ഇന്ന് ആസ്ഥാന ഗുണ്ട തലസ്ഥാനത്തെത്തുമ്പോൾ പരമാവധി ഗുണ്ടായിസം കാണിക്കുക എന്ന് പറയുന്ന ഉത്തരവാണ് കേരളത്തിൻ്റെ ഏറ്റവും നാറിയ നാണം കെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലീസ് കൊടുത്തിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഒരു പരിപാടി നടത്തുമ്പോൾ പ്രതിപക്ഷ നേതാവും പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനും 9ഓളം MP-മാരും നിരവധി MLA-മാരും ഉണ്ടായിരുന്ന വേദിയിലേക്ക് യാതൊരുവിധമായ പ്രകോപനവുമില്ലാതെ പോലീസുകാർ ഗ്രനേഡ് പ്രയോഗം നടത്തി. പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ണീർവാതകം പ്രയോഗിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ജലപീരങ്കി അടിക്കുന്ന സാഹചര്യമുണ്ടായി. പിണറായി വിജയനെ നമ്മൾ പ്രതിപക്ഷം നന്നായി കണ്ണീര് കുടിപ്പിക്കുന്നത് കൊണ്ടാണ് പ്രതിപക്ഷ നേതാക്കന്മാർക്ക് മുകളിൽ കണ്ണീർവാതക ഷെല്ലുകളുമായി ഈ പോലീസ് വരുന്നത്. ഈ പീറ പോലീസിന് നമ്മുടെയൊക്കെ കാലിൽ കിടക്കുന്ന ചെരുപ്പിന്റെ വില പോലും നമ്മളാരും കൊടുക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക. വലിയ ബാരിക്കേഡിന്റെ കോട്ട കെട്ടിയിട്ട് അപ്പുറത്ത് നിന്നിട്ട് കല്ലെറിയുക. ഇത്രയും ഭീരുക്കളായിട്ടുള്ള പോലീസുകാരുണ്ടോ? ധൈര്യമുണ്ടായിരുന്നെങ്കിൽ അവർക്കിനി ഒരു പോരാട്ടമാണ്, തെരുവിലെ പോരാട്ടമാണ് ആവശ്യമെങ്കിൽ അവർക്ക് ആ ബാരിക്കേഡ് മാറ്റി പുറത്തേക്ക് വന്നാൽ പോരെ? പോലീസ് മാനുവലിൽ നിന്നോട്ട കല്ലൊരായുധമാകുന്നത്. കല്ല് കമ്പ് വലിച്ചെറിയുന്ന പോലീസ്. നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ ഇരിക്കുന്ന വേദിയിലാണ് ഈ അക്രമം ഉണ്ടായത്. DCPയുടെ നേതൃത്വത്തിൽ, DCP ഇതിനകത്തെ ഒരു പപ്പറ്റ് മാത്രമാണ്. DCPക്ക് കൃത്യമായി നിർദ്ദേശം കൊടുത്തിരുന്നു ഈ പ്രകടനത്തെ, പ്രതിഷേധത്തെ അലങ്കോലപ്പെടുത്തുവാൻ. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഇന്ന് അകാരണമായി പ്രകോപനമില്ലാതെ നമ്മുടെ സമരത്തിന് നേർക്ക് ഇത്തരത്തിലുള്ള അക്രമം ഉണ്ടായത്. ഇന്ന് അല്പനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി തിരുവനന്തപുരത്തുണ്ട്. അയാളുടെ അല്പത്തരം കാരണം അല്ലെങ്കിൽ തന്നെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. വഴി നടക്കാൻ കഴിയുന്നില്ല തിരുവനന്തപുരം ജില്ലയിൽ. നമ്മൾ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുവാൻ പാടില്ല എന്നാണ് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനടക്കമുള്ള ആളുകൾ നമ്മളോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. നമ്മളോട് സംസാരിക്കാനായിട്ട് നമ്മുടെ നേതാക്കന്മാർ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ, തിരുവനന്തപുരത്തിന്റെ ചുമതല വഹിക്കുന്ന ശ്രീ KP ശ്രീകുമാരേട്ടനടക്കം, ശ്രീ MM നസീർക്ക് അടക്കം, ശ്രീ പഴകുളം മധുചേട്ടൻ അടക്കമുള്ള ആളുകൾ വന്നിട്ടുണ്ട്. നേതൃത്വം പറയുന്ന ഏതൊരു നിർദ്ദേശവും കേൾക്കുവാൻ നിർബന്ധമായി നമ്മളെല്ലാവരും അത് കേൾക്കും, അനുസരിക്കും. അതുകൊണ്ട് അവർ നമ്മളോട് പറയും എന്താണ് ഈ സമരത്തിൽ ചെയ്യേണ്ടത്.